ഞാൻ Nabeel VK Pullara. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയം എന്താ വെച്ചാൽ ഏതറിന്റെ ചാർജിങ് ഗ്രിഡ് എങ്ങനെ ഉപയോഗിക്കുക എന്നാണ്. ഏതറിന്റെ ചാർജിങ് ഗ്രിഡും ഉണ്ട്, ഏതറിന്റെ നോർമൽ ചാർജും ഉണ്ട്. അത് പലർക്കും ഉപയോഗിക്കാൻ അറിയില്ല. ഞാൻ ചാർജിങ് ഗ്രിഡിൽ പോയ ടൈമിൽ പലവരും പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ചില ആളുകൾക്ക് ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് അറിയാം, പക്ഷെ ഒരുപാട് ആൾക്കാർക്ക് ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടത് ഇപ്പോഴും അറിയാത്തതുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ അറിയാത്തവർക്കൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുന്നുണ്ട്, അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുമല്ലോ. ഇതുപോലത്തെ ഇൻഫർമേഷൻ വീഡിയോസ് ഇനിയും നമ്മളെ ചാനലുണ്ടാവും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഏതർ ഗ്രിഡും ഏതർ നോർമൽ ചാർജറും അതിന്റെ വ്യത്യാസം എന്താ വെച്ചാൽ, ഏതർ ഗ്രിഡ് എന്ന് പറഞ്ഞാൽ അത് ഫാസ്റ്റ് ചാർജറാണ്. ഏതർ നോർമൽ ചാർജർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഏതറിന്റെ കൂടെ തന്നെ കിട്ടുന്നതാണ് Ather normal charger. Ather normal charger ഏകദേശം 5 മണിക്കൂർ വേണം ചാർജ് ഫുള്ളാവണമെങ്കിൽ. ഏതർ ഫാസ്റ്റ് ചാർജർ ഫുള്ളാവണമെങ്കിൽ, നമ്മളെ വണ്ടിക്ക് ഫുള്ളാവണമെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് ചാർജ് ഫുള്ളാവും. ഫാസ്റ്റ് ചാർജർ മാക്സിമം 80% വരെ നമുക്ക് ഫുള്ളാക്കാൻ കഴിയും. നമ്മളെ നോർമൽ ചാർജർ 100% വരെ നമുക്ക് ഫുള്ളാവും. നമ്മളെ ഏതറിന്റെ ചാർജർ ഒരുപാട് സ്ഥലത്ത് അവൈലബിൾ ആണ്. ഇറങ്ങിയ സമയത്ത് ഏതറിന്റെ ചാർജിങ് പോയിന്റ് നമുക്ക് ഉപയോഗം ഫ്രീ അല്ലായിരുന്നു. ഏതറിന്റെ ചാർജിങ്ങിന്റെ മെച്ചം എന്താ വെച്ചാൽ മറ്റുള്ള ചാർജിങ്ങിന്റെ ഫാസ്റ്റ് ചാർജർ എല്ലാ ഷോപ്പുകളിലും, അതായത് ഹൈലൈറ്റ് മാള്, ചിക്കിങ്, അതേമാതിരിക്ക് പല ഷോപ്പുകളുടെ മുമ്പിലും പേഴ്സണലായിട്ട് ഓരോ വീടുകളുടെ മുമ്പിലായിട്ടും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഏതറിന്റെ ചാർജിങ് പോയിന്റ്. ഇപ്പോൾ അതിന്റെ ചാർജ് വരുന്നത് ഒരു മിനിറ്റിന് 1 രൂപ വെച്ച് അവർ ചാർജ് ഈടാക്കുന്നുണ്ട്. അത് നമ്മളെ ഈ ആപ്പ് വെച്ചാണ് നമ്മളെ ചാർജ്, നമ്മളെ ഫോണിൽ ആപ്പ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഫോണിൽ ചെയ്യണമെങ്കിൽ തന്നെ അത് ഈ വണ്ടിയായിട്ട് ഒരു ഇമെയിലായിട്ട് കണക്റ്റ് ആക്കിയിട്ടുണ്ടാവും. ആ ഇമെയിൽ വെച്ചാണ് നമുക്ക് ചാർജായിക്ക് എമൗണ്ടായിക്ക് കയറ്റാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് വേറൊരാളെ ഫോണിൽ നിന്ന് നമ്മൾക്ക് ആ എമൗണ്ട് കയറ്റാൻ കഴിയൂല. ഈ ചാർജ് നമുക്ക് ഗൂഗിൾ പേ വഴി തന്നെ നമുക്ക് ആ ചാർജ് കയറ്റാൻ പറ്റും. അതിന്റെ വിവരം കൂടി നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നതാണ്. നോർമൽ ചാർജ് എങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്, ഫാസ്റ്റ് ചാർജർ എങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മൾ പക്കായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നതാണ്. ഈ വീഡിയോ വാച്ച് ചെയ്താൽ എല്ലാ വിവരങ്ങളും കറക്റ്റായിട്ട് ഈ വീഡിയോയിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഏതറിന്റെ ആപ്പ് വരുന്നത്. എന്താ ഏതറിന്റെ ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്ത് അപ്പോൾ അതിൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. എത്ര ശതമാനം ചാർജ് ഉണ്ട്, കാര്യങ്ങൾ എന്താണ് ഒക്കെ നമ്മളെ ഏതറിന്റെ ഇതൊക്കെ ഇതിൽ കാണാൻ പറ്റും. അത് അധികം ആൾക്കാർക്കും അറിയിക്കാരം. അപ്പോൾ ഇതാണ് ചാർജിങ്, രണ്ടാം ഓപ്ഷനിലാണ് ചാർജിങ്. ഈ ചാർജിങ്ങിൽ പോവുക. അപ്പോൾ നമ്മൾ ഇതിലെത്ര ക്യാഷ് ഉണ്ടെന്ന് നമുക്കിതിൽ അറിയാൻ പറ്റും. മാക്സിമം നമുക്ക് 100 റുപ്യ വരെയാണ് നമുക്ക് ചാർജ് ഇതിൽ നമുക്ക് കയറ്റി വെക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതിലിപ്പോൾ നിലവിൽ എന്റെ ഇതിൽ 65 രൂപയോളം ചാർജ് ഉണ്ട്. അപ്പോൾ ഞാൻ ബാക്കി കൂടി എനിക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ പേ ഓപ്ഷൻ 34 രൂപ കൂടി നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ 34 രൂപ കൂടി ആഡ് ചെയ്യണം എന്റെ ഗൂഗിൾ പേ വെച്ചുകൊണ്ട്.
ഇതാ എൻ്റെ ഗൂഗിൾ പേ എടുത്തു, ഇത് ഓപ്പൺ ചെയ്തു, പാസ്വേഡും കാര്യങ്ങളൊക്കെ അടിച്ചു. ഇതാ നമ്മൾ ചെയ്തു കേട്ടോ. പേയ്മെൻറ്റ് കയറുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളും സക്സസ്ഫുള്ളാണ്. പേയ്മെൻറ്റ് ഇത് കാണുന്നുണ്ട്, ബാങ്കിൽ നിന്ന് ക്യാഷ് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ ബാലൻസ് 100 റുപ്യോളം ആയിട്ടുണ്ട്. നമ്മളെ ഫുൾ ഇത്ര നമുക്ക് ക്യാഷ് ഇതിൽ കയറ്റി വെക്കാൻ കഴിയുള്ളൂ. ഇതിൻ്റെ മേലേക്ക് ഇതിലേക്ക് നമുക്ക് ക്യാഷ് കയറ്റി വെക്കാൻ കഴിയില്ല. അപ്പോൾ ഇതാ, അപ്പോൾ ഇതിൽ ഇനി ഇതിലേതൊക്കെ പബ്ലിക് ചാർജർ എവിടെയാണെന്നില്ല അടുത്തുള്ളത് നമുക്കിവിടെ ഈ ആപ്പിൽ നമുക്ക് കാണിച്ചു തരും. ഇതാ സിറ്റി പോയിന്റ് മാള്, ചിക്കിങ് മലപ്പുറം, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് എവിടേക്കാ വേണ്ടത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. നമ്മളിപ്പോൾ സിറ്റി പോയിന്റ് മാള് മഞ്ചേരിക്കാണ് നമ്മൾ പോകുന്നത്. കാലിക്കറ്റ് റോഡുമല്ല, തുറക്കലില്ല, മഞ്ചേരിയാണ് സിറ്റി പോയിന്റ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് എടുക്കുക, ഡീറ്റെയിൽസ് എടുക്കുക. സെൻഡ് സ്കൂട്ടർ, നമ്മൾ സെൻഡ് സ്കൂട്ടർ പറഞ്ഞാൽ ഈ സ്കൂട്ടർക്ക് സെൻഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ക്യാഷ് അതിൽ പോകും. ക്യാഷ് അല്ല, നമ്മളെ ലൊക്കേഷൻ അങ്ങോട്ട് പോകും. ഇതാ ഇപ്പോൾ നമുക്ക് 1 മിനിറ്റിന് ഏകദേശം ഒരു മിനിറ്റിന് 1 റുപ്യ വെച്ചാണ് ഇതിന് പോവുക. പിന്നെ ടാക്സും അതിൻ്റെ കൂടെ പോകും. നമ്മൾ നമ്മളെ സ്കൂട്ടർക്ക് അതിൻ്റെ ലൊക്കേഷൻ സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്കൂട്ടറിൽ ലൊക്കേഷൻ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്താണ് അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം. ഇതാണ് നമ്മളെ നോർമൽ ചാർജർ. ഇതാണ് നോർമൽ ചാർജർ. പല ടൈപ്പിലും ഏതാണ്ട് പേരുണ്ട്. നമുക്ക് കിട്ടിയത് ഈ ടൈപ്പാണ് നമ്മൾ ഇത് കിട്ടിയത്. നോർമൽ ചാർജർ എല്ലാത്തിൻ്റെയും പിൻ പോയിന്റും ഇതൊക്കെ സെയിം ആണ്, അതൊന്നും മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാനുള്ളൂ ഈ നോർമൽ ചാർജ്. ചാർജ് റിസ്ക് പിടിച്ച പരിപാടിയൊന്നുമല്ല. ജസ്റ്റ് സ്വിച്ച് ഓൺ ആക്കുക, നമ്മൾ ചാർജർ എടുത്താണ്ട് നേരെ ഇതിന് കുത്തി കൊടുക്കുക. ഇതാ അപ്പോൾ കീ ഓഫാക്കാൻ ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ കീ ഓഫാക്കുക, അത്രേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ചാർജ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ അവിടെ ലൈറ്റും കാര്യങ്ങളും കത്തുന്നുണ്ടല്ലോ. ഇതാ അപ്പോൾ ചാർജിങ് ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ ചാർജ് ആവാൻ ഏകദേശം 4-2 ആയാലാണ് ഇത് ഫുൾ ചാർജ് ആവുക എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഫാസ്റ്റ് ചാർജർ ഇനി എങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട് അവിടുത്തെ ഡീറ്റെയിൽസിന് നമുക്ക് അങ്ങോട്ട് പോയി. നമ്മൾ സിറ്റി പോയിന്റിക്ക് ലൊക്കേഷൻ നമ്മളെ ഫോണിൽ നിന്ന് വിട്ടപ്പോൾ നമ്മളെ ഫോണിൽ നിന്ന് ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ലൊക്കേഷൻ. ഇത് നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് 7.5 കിലോമീറ്റർ നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, സിറ്റി പോയിന്റിലേക്ക് പോയി നോക്കാം. അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ അവിടുന്ന് നമുക്ക് ഫാസ്റ്റ് ചാർജറിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞുതരാം. നോർമൽ ചാർജറിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞല്ലോ. നമ്മൾ ഫാസ്റ്റ് ചാർജറിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. നമ്മൾ പോയി നോക്കാം.
ഇതാ നമ്മളെ സിറ്റി പോയിന്റ് എത്താനായി. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് സിറ്റി പോയിന്റ്. ഇത് നമ്മളെ ചാർജിങ് പോയിന്റിന്റെ ലൊക്കേഷൻ. ഇതാ ഏതറിന്റെ ഫാസ്റ്റ് ചാർജർ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. സിറ്റി പോയിന്റിലെ ഫാസ്റ്റ് ചാർജർ. അതിന്റെ കോലതാ, എന്താ ഇപ്പോൾ ഇത് ഇങ്ങനെ കിടക്കണത്? ഇത് ഓണല്ല, ഓഫാണ്. എന്താവോ, എന്തോ ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളുണ്ട് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും ഇത് നശിപ്പിച്ചാണാവോ, അതും അറിയില്ല. ഏതർ ഗ്രിഡ് ഫാസ്റ്റ് ചാർജർ ഇതാ ഏതറിന്റെ. എന്താ ഇത് നമുക്ക് നോക്കാം, എന്താ ഇതിന്റെ കംപ്ലൈൻറ്റ്. ചിലപ്പോൾ ഇതാകെ കംപ്ലൈൻറ്റ് തോന്നുന്നുണ്ട്, എരപ്പാക്കിയിട്ടാണ് തോന്നുന്നുണ്ട്. ഇവിടെ എന്തൊക്കെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാകലുണ്ട്. ഓണല്ല, കംപ്ലൈന്റ് ആണ്. നമുക്ക് വെക്കാം. ഇതൊക്കെ ആകെ കംപ്ലൈന്റ് ആണ്. പൊട്ടിച്ചിണ്, ആരോ പൊട്ടിച്ചിണ് തോന്നുന്നുണ്ട്. എത്ര സംഭവം അല്ല, ഏതർ വിരോധികളൊന്ന് നശിപ്പിച്ചായിട്ടാണോ അതിന്റെ കോലം. ഫാസ്റ്റ് ചാർജർ സിറ്റി പോയിന്റിലതാ, ഇതാണ് സിറ്റി പോയിന്റ്. ആകെ എരപ്പാക്കിയിട്ടുണ്ട്. നമ്മളടുത്തുള്ള ചാർജിങ് പോയിന്റ് എവിടെ ഉള്ളത് നോക്കാം. ഇതിൽ തന്നെ നമുക്ക് നോക്കാൻ ഓപ്ഷൻ ഉണ്ട്. സിറ്റി പോയിന്റ് ചാർജിങ് കംപ്ലൈന്റ് ആണ്, ഇതിൽ കാണുന്നുണ്ട്. നമ്മളത് നോക്കിയിട്ടില്ലായിരുന്നു, ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തുള്ളത് ചിക്കിം മലപ്പുറം ഉണ്ട് നമുക്ക്, അല്ലെങ്കിൽ എടവണ്ണ പോവാം, അല്ലെങ്കിൽ ഏതറിന്റെ ഷോറൂമിൽ തന്നെ ഉണ്ട്. നമുക്ക് ഏതായാലും ചിക്കിം മലപ്പുറം അല്ലെങ്കിൽ ഏതർ ഷോറൂമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ പോവാണ്. ഏതായാലും പോയി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഏതറിന്റെ ഫാസ്റ്റ് ചാർജർ. ഫാസ്റ്റ് ചാർജർ നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ചാർജർ എടുക്കുക, സാധാരണ നോർമൽ ചാർജർ യൂസ് ചെയ്യണ മാതിരി ചാർജർ എടുക്കുക, നേരെ ചാർജിങ് നമ്മൾ പ്ലഗിൽ ഇട്ട് കൊടുക്കുക, ഇത്രേ ഉള്ളൂ. ഇത് ചാവി ഇതാ, ചാവി ഓഫാക്കുക. നമ്മളെ ചാർജ് ഇതാ ഫാസ്റ്റായിട്ട് കയറുന്നുണ്ട്. 80% ചാർജ് തീക്ക് വണ്ടിക്ക് കയറുള്ളൂ. ഇതാ നമ്മളെ ലിമിറ്റ് കണ്ടോ, ഈ നീല കാണുന്നതാണ് ലിമിറ്റ്. അതായത് 80% വരെ ഇവിടെ കാണുള്ളൂ. നോർമൽ ചാർജ് നമുക്ക് 100% വരെ കയറും. ഫാസ്റ്റ് ചാർജർ 80% കയറുള്ളൂ. ഇപ്പോൾ അതാ നമ്മളതിൽ 46% ഉണ്ട്. ഇപ്പോൾ ടൈം ഇതാ കാണുന്നത് 8:35. നമുക്കൊരു 5 മിനിറ്റോളം ഇവിടെ നിന്ന് നോക്കാം. 5 മിനിറ്റ് കൊണ്ട് എത്ര ശതമാനം നമ്മളെ വണ്ടിക്ക് കയറുന്നുണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ അത് അതിൽ 47% ഉണ്ട്. ഇതാ ഇപ്പോൾ ടൈം 8:45 ആയിട്ടുണ്ട്. 10 മിനിറ്റോളം ഇപ്പോൾ നമ്മൾ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. 62% നമ്മളെ വണ്ടിയിൽ ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ ഫാസ്റ്റ് ചാർജറാണ്, പെട്ടെന്ന് ചാർജ് പെട്ടെന്ന് ആവുന്നുണ്ട്. അപ്പോൾ ഫാസ്റ്റ് ചാർജർ കൊണ്ട് നമുക്ക് മെച്ചം തന്നെയാണ്. പക്ഷെ എന്നാലും 1.5 മണിക്കൂറൊക്കെ അറിയുമ്പോഴേ നമുക്ക് റിസ്ക്കാണ്. 1.5 മണിക്കൂർ 1 മണിക്കൂറൊക്കെ ചാർജ് നിറയെ വേണം.
നോർമൽ ചാർജ് ആയാലും ഫാസ്റ്റ് ചാർജ് ആയാലും ഉപയോഗിക്കുമ്പോൾ ചാർജ് ചെയ്യുമ്പോൾ നമ്മൾ ചാവി ഓഫ് ആക്കണം ആദ്യം ചാർജ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് ലോക്കായി കിടക്കും. പിന്നെ അത് നമുക്ക് എന്തായാലും ഊരാൻ കഴിയൂല. പിന്നെ ഇത് ഊരണമെങ്കിൽ നമ്മൾ ചാവി ഓണാക്കിയാലേ ഊരാൻ കഴിയുള്ളൂ. എന്നിട്ടാണ് നമ്മൾ ഊരേണ്ടത്. നമ്മൾ ഊരുക, ഇത്ര ഉള്ളു പണി കേട്ടോ. ഏതറിന്റെ ചാർജിങ് മെത്തേഡ് രണ്ട് രീതിയാണ് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഈ വീഡിയോ കണ്ടിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണത്. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് നമ്മളെ ചാനൽ ഇനിയും വരുന്നതാണ്. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ, Nabeel VK Pullara.